പേരാമ്പ്രയിൽ shafi parambil എം പിക്ക് നേരെ നടന്ന ലാത്തി ചാർജിനെ മഹാസംഭവമായാണ് കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്നത്. shafi parambil എം പിക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ആക്രമണത്തെ മാത്രമല്ല, കോൺഗ്രസും അതിന്റെ പോഷക സംഘടനകളും നടത്തുന്ന സമരങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന എല്ലാ പോലീസ് നടപടികളെയും ഈ നിലയിൽ തന്നെയാണ് കോൺഗ്രസ് പൊതുസമൂഹത്തോട് അഡ്രസ്സ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു ഡി എഫ് മുന്നണി പ്രതിപക്ഷത്താണുള്ളത്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രവും പാരമ്പര്യവും പേറുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എങ്കിലും യാഥാർത്ഥ്യവശാൽ ഒരു സമര സംഘടനയല്ല ആ പാർട്ടി. അതിശക്തമായ സമരങ്ങൾ ചെയ്യുവാനും പ്രതിഷേധങ്ങൾ നടത്തുവാനുമുള്ള ശരീരഭാഷ കോൺഗ്രസിന്റെ ഡി എൻ എയിലില്ല. സഹന സമരങ്ങൾക്ക് പൊതുസമൂഹത്തിൽ വലിയ സ്വീകാര്യതയൊന്നും ലഭിക്കുന്നതുമില്ല. പല ആവർത്തി കേരളത്തിൽ അത് മുന്നണിയെ അധികാരത്തിൽ എത്തിച്ചിട്ടുള്ളത് അവരുടെ ക്ഷുഭിത യൗവനങ്ങൾ തീർത്ത സമര പോരാട്ടങ്ങളായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേരളത്തിന്റെ തെരുവ് വീഥികളിൽ നിരവധി സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസും കെ എസ് യു നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിലും അതിനൊന്നും തുടർ സമരങ്ങൾ ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. സാധാരണ നിലയിൽ ഭരണപക്ഷത്തുള്ളപ്പോൾ ശക്തി ക്ഷയിക്കുന്ന സംഘടനകളാണ് എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും. മാസത്തിൽ രണ്ട് സമരമില്ലെങ്കിൽ നിലനിൽപ്പ് തന്നെ അവതാളത്തിലാകുന്ന രാഷ്ട്രീയ ശൈലിയാണ് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകളുടേത്. അതേസമയം തുടർച്ചയായി പ്രതിപക്ഷത്ത് നിൽക്കുവാനുള്ള ആരോഗ്യശേഷി യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും തീരെയില്ല. ഇന്നിപ്പോൾ സംസ്ഥാന തലത്തിൽ നാഥനില്ലാതെയാണ് youth congress മുന്നോട്ട് പോകുന്നത്. നാഥനുണ്ടെങ്കിലും വലിയ കാര്യമൊന്നും ഇല്ലാത്ത മട്ടിലാണ് കെ എസ് യുവിന്റെയും മുന്നോട്ട് പോക്ക്. എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ വലിയ തോതിലുള്ള സമരങ്ങൾ നടത്തിയിട്ടുള്ളത് കേരളം കണ്ടിട്ടുള്ളതാണ്. എന്നാൽ ആ സമരങ്ങളും ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ സമരങ്ങളും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന്റെ കവാടത്തിലൊക്കെ വലിയ സംഘർഷഭരിതമായ സമരങ്ങൾ നടക്കുമ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറിമാരായിരുന്ന പിണറായി വിജയനും കോടിയേരി ബാലകൃഷ്ണനുമൊക്കെ അവിടേക്ക് വരുമ്പോൾ രംഗം ശാന്തമാവുകയും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാവുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്നത്തെ കാലത്ത് കോൺഗ്രസ് നേതാക്കൾ ഏതെങ്കിലും സമരമുഖത്തേക്ക് കടന്നു വരുമ്പോഴാണ് ആ സമരത്തിന്റെ അക്രമം കൂടുതൽ വർദ്ധിക്കുന്നത്. അതായത് നേതാക്കൾ പറയുന്നിടത്ത് നിൽക്കാത്ത ഒരു കൂട്ടം ഗുണ്ടകൾ മാത്രമായി യൂത്ത് കോൺഗ്രസും കെ എസ് യുവും ഒക്കെ മാറിയിരിക്കുന്നു. നിയന്ത്രിക്കുവാൻ നേതാക്കളോ അല്ലെങ്കിൽ നേതാക്കൾ പറയുന്നിടത്ത് നിൽക്കുവാൻ അണികളോ തയ്യാറാകാത്ത വല്ലാത്ത സവിശേഷ സാഹചര്യത്തിലൂടെയാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടി കടന്നു പോകുന്നത്. രക്തത്തിൽ കുളിച്ചു നിൽക്കുന്ന എത്രയോ എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാരെ നാം കണ്ടിട്ടുണ്ട്. കോവിഡ് സമയത്ത് മരണപ്പെട്ട മുൻ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പി ബിജുവിനെ നിരവധി തവണ രക്തത്തിൽ കുളിച്ച് രാഷ്ട്രീയ കേരളം കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ കോവിഡ് കാലത്ത് അദ്ദേഹത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടത് പോലും സമരകാലത്ത് ഏറ്റിട്ടുള്ള മർദ്ദനങ്ങളുടെ ബാക്കി പത്രങ്ങളായിരിക്കാം. അങ്ങനെ എത്രയെത്ര ആളുകളാണ് സമരത്തിൽ പങ്കെടുത്ത് കൊടിയ അതിക്രമങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. പിന്നീട് എസ് എഫ് ഐയോട് യാത്ര പറഞ്ഞെങ്കിലും എസ് എഫ് ഐ കാലത്ത് കൊടിയ മർദ്ദനമായിരുന്നു സിന്ധു ജോയ് ഏറ്റുവാങ്ങേണ്ടി വന്നത്. രാഷ്ട്രീയത്തിൽ തിളങ്ങാതെ എന്നാൽ അത്രമേൽ അതിക്രമങ്ങൾ ഏറ്റുവാങ്ങിയ നിരവധി എസ് എഫ് ഐ ഡിവൈഎഫ്ഐക്കാരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് ഷാഫിയുടെ ചോര പൊടിഞ്ഞത് കോൺഗ്രസുകാർക്ക് വലിയ പ്രശ്നമായി തീർന്നിരിക്കുന്നത്. ഇപ്പോഴൊക്കെ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങുന്ന പ്രവർത്തകരെ പിണറായിയുടെ പോലീസ് ആശുപത്രിയിൽ എത്തിക്കുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ മർദ്ദനം ഏറ്റുവാങ്ങുന്ന ഡിവൈഎഫ്ഐക്കാരെയും എസ് എഫ് ഐക്കാരെയും അതേ പരിക്കുകളോട് ജയിലിലാക്കിയിട്ടുണ്ട്. തീർത്തും മനുഷ്യത്വരഹിതമായ പോലീസ് തേർവാഴ്ച അന്നൊക്കെ കേരളം കണ്ടിട്ടുണ്ട്. എന്നാൽ ഇന്നതിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. ഇപ്പോഴത്തെ കോൺഗ്രസ് സമരങ്ങൾ തുടക്കത്തിൽ തന്നെ അക്രമത്തിലേക്കാണ് നീങ്ങുന്നത്.
അക്രമത്തിന്റെ മുൻപിലേക്ക് വരുന്ന നേതാക്കൾ തന്നെ കൂടുതൽ ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. ഏതു വിധേനയും മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുവാനുള്ള കോൺഗ്രസ് നേതാക്കളുടെ തത്രപ്പാടുകളാണ് ഇപ്പോഴത്തെ സമരമുഖങ്ങളിൽ കാണുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഷാഫിക്കെതിരെ പേരാമ്പ്രയിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ.